ഹലോ ഗായ്സ്, അപ്പോൾ ബിഗ് ബോസിലെ പവർ റൂം എന്ന കൺസെപ്റ്റ് എടുത്ത് കളയാൻ പോവുകയാണ്. അത് വലിയ കഷ്ടമായി പോയി ഗായ്സ്. എന്തുകൊണ്ടെന്നാൽ ഇപ്പം നിലവിൽ ശ്രീതുവും അർജുനും ജിന്റോയും അടിപൊളിയായിട്ട് ഗെയിം കളിച്ച് അവർ പവർ റൂമിന് വേണ്ടി ആയിട്ടുണ്ടായിരുന്നു. സോ ആ ഒരു സമയത്ത് തന്നെ വന്ന് ലാലേട്ടൻ ഇങ്ങനെ പറഞ്ഞെടുത്ത് കളയുന്ന വളരെ മോശമായിപ്പോയി. കാരണം അവരെങ്ങനെയാണ് അവർ അത്രയും ആഗ്രഹിച്ച് അവർ എന്ന് വെച്ചാൽ അവർ ജയിച്ചപ്പോൾ നമ്മൾ ആ ഒരുപാട് എൻജോയ് ചെയ്ത് എന്ന് വെച്ചാൽ മറ്റുള്ളവർ അവരെ തോപ്പിച്ചിട്ട് ഇവർ കയറിയപ്പോൾ ഭയങ്കരമായിട്ട് സന്തോഷിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരെങ്ങനെ അത് യൂസ് ചെയ്യണം എന്നൊക്കെ കാണാൻ ഭയങ്കരമായിട്ട് താല്പര്യമുണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യാൻ പറ്റും, ഇന്ന് വന്നിട്ട് ലാലേട്ടൻ പറയുന്ന കുറച്ച് കാര്യങ്ങളുണ്ട്, ഇതിന്റെ ആവശ്യമുണ്ടോ എന്നൊക്കെ. അപ്പോൾ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നുണ്ട്. അപ്പോൾ ശ്രീലത പറയുന്നു എനിക്കത് വ്യക്തിപരമായിട്ട് താല്പര്യമൊന്നുമില്ല. ലാലേട്ടൻ പറയുന്നു അതിനെക്കുറിച്ച് അതിനെന്ത് നിങ്ങൾ മിസ്യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് ചോദിക്കുന്നുണ്ട്. സിജോ പറയുന്നു നോമിനേഷൻ ഫ്രീ ആണല്ലോ, അപ്പോൾ നോമിനേഷൻ ഫ്രീ ആയിട്ട് വരാൻ അതെനിക്ക് താല്പര്യമില്ല എന്ന് സിജോ പറയുന്നു. ജാസ്മിനും പറയുന്നുണ്ട് ഇൻഡിവിജ്വലായിട്ട് കളിക്കാൻ പറ്റത്തില്ല ഇത് കാരണം എന്ന് പറയും. അൻസിബ പറയുന്നുണ്ട് ഡെഫിനറ്റ് എന്താണ് ഉറപ്പായിട്ടും അത് ഭയങ്കര ഡിഫിക്കൽട്ടി ആയിട്ടുള്ള കാര്യമാണ് അൻസിബ പറയുന്നത്. അപ്പോൾ എല്ലാവരും പവർ റൂമിനെ കുറിച്ച് ഇതാണ് പറയുന്നത്. പക്ഷേ നമുക്ക് ശ്രീതുവും അർജുനും ജിന്റോയും വളരെ നന്നായിട്ട് കളിച്ച് അവരിപ്പം നിലവിൽ പവർ റൂമിന് വേണ്ടി അവിടെ ആയിട്ടുണ്ട്. അപ്പോൾ അവരുടെയും കൂടെ ഒന്ന് കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാൽ മതി എന്നായിരുന്നു എന്റെ ആഗ്രഹം. എന്തായാലും നമ്മുടെ ആഗ്രഹം നടക്കൂല എന്ന് തോന്നുന്നു ഗൈസ്, നമുക്കെല്ലാം കണ്ടറിയാം. എന്തായാലും അത് കഴിഞ്ഞിട്ട് എന്തായാലും പവർ റൂം വേണ്ട. കാരണം എന്ന് വെച്ചാൽ ഈ അൻസിബയുടെയൊക്കെ ഒരു പവർ റൂമിന്റെ അതുകൊണ്ട് മതിയായതാണ്. പിന്നെ ഏക പ്രതീക്ഷ ഇപ്പോഴത്തെ പവർ റൂമിലാണ്. അപ്പോൾ അതും കൂടെ കഴിഞ്ഞിട്ട് എടുത്ത് കളഞ്ഞാൽ സന്തോഷമേ ഉള്ളൂ. അപ്പോൾ ഗൈസ്, നിങ്ങൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.